Degree കഴിഞ്ഞ ഏതൊരു ഉദ്യോഗാർത്ഥിയുടെയും സ്വപ്ന ജോലിയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ജോലി. എന്നാൽ ഡിഗ്രി പ്രിലിംസിൻ്റെ പരീക്ഷകൾ നമ്മൾ ആരംഭിച്ച കാലഘട്ടം മുതൽ കഴിഞ്ഞൊരു 3 വർഷമായിട്ട് നമുക്ക് പ്രിലിംസ്, മെയിൻസ് ഈ രണ്ട് കടമ്പകൾ നല്ല രീതിയിൽ കടന്നെങ്കിൽ മാത്രമേ ഒരു സിവിൽ സർവീസ് ആസ്പിരന്റ് എങ്ങനെയാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഡിഗ്രി ലെവലിലുള്ള ഒരു ജോലി ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ലെവലിലുള്ള ക്ലാസ്സുകളുമായിട്ട് Xylem PSC online batch എത്തുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ 4-ാം തീയതിയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനുള്ള ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രിലിംസും മെയിൻസും സ്പെഷ്യൽ ടോപ്പിക്കും നിങ്ങൾക്ക് ആദ്യമേ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കുന്നു. നമുക്ക് ഈ ഒരൊറ്റ ബാച്ച് എടുത്തു കഴിഞ്ഞാൽ പ്രിലിംസിനുള്ള ക്ലാസ്സുകളും മെയിൻസിനുള്ള ക്ലാസ്സുകളും സ്പെഷ്യൽ ടോപ്പിക്ക് അതിന് 100 മാർക്കിൻ്റെ എക്സ്ട്രാ പേപ്പർ ആണെങ്കിൽ പോലും അത് ഈ 3999 ഉൾപ്പെടും എന്നുള്ളത് ആദ്യം തന്നെ അറിയിക്കുകയാണ്. പിന്നീടൊരു ക്ലാഷ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തുടക്കത്തിലെ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ നമുക്ക് നോർമലി ഇപ്പോൾ ഡിഗ്രി പ്രിലിംസിനും ഡിഗ്രി മെയിൻസിനും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ റേഞ്ച് അനുസരിച്ച് തന്നെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറുകളിലെല്ലാം രാജസ്ഥാൻ്റെ KSൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും അതേപോലെ തന്നെ മഹാരാഷ്ട്ര PSCയുടെയും ഇഗ്നോയുടെ സ്റ്റഡി മെറ്റീരിയലുകളും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് PSC എന്ത് ചെയ്യുന്നത്, ആ ഒരു സിവിൽ സർവീസ് റേഞ്ചിലുള്ള ചോദ്യങ്ങൾ തന്നെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളും ഇനി എന്ത് ചെയ്യാണ്, ആ ഒരു ഡിഗ്രി ലെവലിൽ അതേ റേഞ്ചിലുള്ള ക്ലാസ്സുകളുമായിട്ട് നമ്മളും എത്തുകയാണ്. സോ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള സെക്രട്ടേറിയറ്റിൽ ഒരു കസേര ഉറപ്പിക്കാൻ നമ്മൾ സിനിമകളിലൊക്കെ കാണാറുണ്ട്, മറ്റേ കൊച്ചിൻ ഹനീഫയൊക്കെ ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കട്ടെ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ആ ലെവലിലേക്ക് രാഷ്ട്രീയക്കാരാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും ആരാണെങ്കിലും ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ ഫോൺ എടുക്കാൻ സീറ്റിൽ നമ്മളവിടെ ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് ആസ്വദിച്ച് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങളുടെ ലക്ഷ്യം വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയിൽ ഒരു മുൻനിര റാങ്ക് ഉറപ്പിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തോടെ ചേരാം നമ്മോടൊപ്പം. നല്ല ക്ലാസ്സുകളുമായിട്ട് നമ്മൾ തുടക്കം മുതൽ തന്നെ ആ ഒരു ഡിഗ്രി ലെവലിൻ്റെ റേഞ്ചിൽ തന്നെയുള്ള ക്ലാസ്സുകളുമായിട്ട് നമ്മൾ 4-ാം തീയതി മുതൽ എത്താൻ പോവുകയാണ്. അപ്പോൾ ആദ്യമേ പറയുന്നു, പ്രിലിംസ് ഉണ്ടായിരിക്കും, മെയിൻസ് ഉണ്ടായിരിക്കും, സ്പെഷ്യൽ ടോപ്പിക്കും ഉണ്ടായിരിക്കും 3999 രൂപക്ക്. തുടക്കം മുതൽ തന്നെ കോഴ്സുകൾ ജോയിൻ ചെയ്ത് കാണുക. മറ്റ് പ്രിപ്പറേഷനുകളെ പോലെ ഒരിക്കലും ഡിഗ്രി ലെവലിനെ കാണരുത്. ഇതിന് മെനക്കെട്ട് തന്നെ ഇറങ്ങുക. സ്വന്തമായിട്ടുള്ളൊരു പ്രിപ്പറേഷനും ഒപ്പം നമ്മുടെ ക്ലാസ്സുകളും കൂടെ ചേരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. വീണ്ടും കാണാം. Thank you.